ഹലോ, നമസ്കാരം. വീഡിയോ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രധാന വിഷയം, ഓരോ മനുഷ്യനും മാനഹാനി സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ അവസ്ഥ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു മനുഷ്യൻ അവനൊരു തെറ്റും ചെയ്യാതെ അന്നന്ന് കൂലിപ്പണി ചെയ്ത് അവനറിയാവുന്ന ജോലികളൊക്കെ ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഓർക്കാപ്പുറത്ത് അല്ലെങ്കിൽ യാദൃച്ഛികമായി അവൻ്റെ മേളിൽ ഒരു ആഘാതം ഏൽപ്പിക്കുക. അത് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ആവാം. ഉള്ള ഈ ആഘാതം താങ്ങാനുള്ള ശേഷി ഈ സാധാരണ മനുഷ്യന് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവന് കിട്ടേണ്ട ഹെൽപ്പ് ആരിൽ നിന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരവസരം കിട്ടുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ തെറ്റുകാരനാണോ തെറ്റ് ചെയ്യാത്തവനാണോ എന്ന് തീരുമാനിക്കേണ്ടത് അല്ല ഞാനോ നിങ്ങളോ സമൂഹമോ അല്ല. അപ്പം നമുക്ക് വേണ്ടുന്നത് അവിടെ വാദിക്കാം, പറയാം, തർക്കിക്കുക, നല്ലൊരു വക്കീലിനെ വെച്ച് ജയിക്കുക. അല്ല സത്യമല്ല എന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കുക. കോടതി പറയുന്ന അനുസരിച്ച് അയാൾക്കുള്ള ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു ശിക്ഷ ഒരു തെറ്റും ചെയ്തില്ല എങ്കിൽ അയാൾക്ക് ഈ സമൂഹത്ത് പേടിക്കേണ്ട കാര്യം വരുന്നില്ല, മറച്ചു നിൽക്കേണ്ട കാര്യം വരുന്നില്ല, ഓടിപ്പോകേണ്ട കാര്യം വരുന്നില്ല, നമ്മൾ ഒന്നും മറച്ചു വെക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് എപ്പോൾ നമ്മളൊരു തെറ്റുകാരനാണെങ്കിൽ, നമ്മളൊരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒളിച്ചോടും സാധാരണ, അല്ലെങ്കിൽ ഒളിച്ചു വെക്കും, രഹസ്യങ്ങളെല്ലാം ഒളിച്ചു വെക്കും, അല്ലെങ്കിൽ മറച്ചു വെക്കും, അല്ലെങ്കിൽ പതുങ്ങിയിരിക്കും, അല്ലെങ്കിൽ നിയമത്തിനോടുള്ള പേടിയുണ്ട് മിണ്ടാതിരിക്കും. അങ്ങനെ ചിലപ്പോൾ പ്രതികരിച്ചെന്ന്. അങ്ങനെ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്?
അവർ നമ്മളെന്തിന് ഈ നിയമം കയ്യിലെടുത്ത് ഓരോരുത്തരെ ശിക്ഷിക്കാനായിട്ട് പോകുന്നത്? നമ്മൾ ശിക്ഷിക്കേണ്ട കാര്യമില്ല, നമ്മൾക്കതിന്റെ അധികാരമില്ല. നമുക്കിപ്പോൾ ഒരാളിനെ കുറ്റം പറയാനോ അപവാദങ്ങൾ പറഞ്ഞു വരുത്താനോ ശിക്ഷിക്കാനോ ഉള്ള നമുക്കുള്ള നിയമം നമുക്ക് അർഹതയില്ല. ആ നിയമമല്ല നമുക്ക് അതിനെപ്പറ്റി. ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് തട്ടി അതിന് പരാതി കൊടുത്ത് അത് കോടതിയിലെത്തിച്ച് വാദിച്ച് ജയിക്കാമെങ്കിൽ ജയിക്കുക, അല്ലെങ്കിൽ തോക്കാമെങ്കിൽ തോക്കുക. ഇതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ. അത് സത്യസന്ധനാണെങ്കിൽ ആൾക്ക് ജയിക്കുക. കുറ്റം ചെയ്യാത്തവർ ധൈര്യമായി നിൽക്കും, മൗനരായി ജയിക്കും. അയാളൊന്നും പറയത്തില്ല. കാരണം അയാൾ കാര്യം പേടിക്കാതെ നിൽക്കുക. കാരണം അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അയാൾക്ക് ആരെയും പേടിക്കാതെ അയാൾക്ക് അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ആരെയും ശ്രദ്ധിക്കാതെ ആരെയും ഭവിക്കാതെ അയാൾക്ക് മുന്നോട്ട് പോവാം. പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് വെപ്രാളമാണ്. അവൻ എങ്ങനെ ഈ തെറ്റ് മറയ്ക്കാൻ നോക്കും എന്നുള്ളതാണ് നോക്കും. ഒരു തെറ്റ് ചെയ്താൽ ഒരു 100 തെറ്റ് അധികം ചെയ്യും, അത് മറയ്ക്കാൻ വേണ്ടി. ഒരു തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഒരു 100 തെറ്റും കൂടി അവൻ ചെയ്യും. അങ്ങനെ തെറ്റുകളുടെ ഒരു കൂമ്പാരം അവന്റെ മേൽ ഉണ്ടാവും. വീണ്ടും വീണ്ടും പിടിക്കുമെന്നുള്ളത് കാണുമ്പം അവൻ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ ഈ സമൂഹത്തുണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവർ സാധാരണക്കാരല്ല, അവർ അധോലോകം എന്ന് പറയും. സാധാരണ നമ്മൾ മുംബൈ അധോലോകം എന്ന് കേട്ടിട്ടുണ്ട്. ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ രാജൻ, ചോട്ടാ ഷക്കീൽ, അങ്ങനെ അബൂ സലീം, അങ്ങനെയൊക്കെ ഒരുപാട് വലിയ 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 കൊള്ളക്കാരന്മാർ ഉണ്ട്. അവരുടെ ശൃംഖലകൾ ഒരു പതിനായിരക്കണക്കിനുണ്ട്. ഇതൊരു റാക്കറ്റാണ്. നമ്മുടെ മുംബൈ മാത്രമല്ല ഒതുങ്ങിയിരിക്കുന്നതല്ല, ഇന്ത്യ ഒട്ടുക്ക് ഒതുങ്ങിയിരിക്കുന്ന, ഇന്ത്യ ഒട്ടുക്ക് ഒതുങ്ങിയിരിക്കുന്നതല്ല, വേൾഡ് മൊത്തം ഒതുങ്ങിയിരിക്കുക. ഇവരുടെ ശാഖകൾ മലേഷ്യയിലുണ്ട്, തൈവാനിലുണ്ട്, പിന്നെ റഷ്യയിലുണ്ട്, അമേരിക്കയിലുണ്ട്, പിന്നെ ഇസ്രായേലിലുണ്ട്, പിന്നെ ഗൾഫ് രാജ്യങ്ങളെല്ലായിടവും ഉണ്ട്, ദുബായിലുണ്ട്, എല്ലാ സകല രാജ്യങ്ങളിലെ ഗ്യാങ്ങുണ്ട്. നെറ്റ് ശൃംഖലയാണ് അക്കാണി ശൃംഖല എന്ന്, അക്കാണി നെറ്റ് ശൃംഖല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലൊരു ശൃംഖല തന്നെയാണ്, നെറ്റ് ശൃംഖല തന്നെയാണ് ഇവരുടെ. ഇവർ പോകുന്നിടമെല്ലാം എല്ലാ ആൾമാറാട്ടം നടത്തിയാണ് പോകുന്നത്. ഇവർക്കെന്നുള്ളത് ഇവർ ആൾമാറാട്ടം നടത്തിയേ പോവുള്ളൂ. പിടിക്കപ്പെടാൻ തെറ്റുകൾ ചെയ്താൽ അപ്പം അവർ അവിടുന്ന് പന്തളംകാരുടെ കൂട്ട് ആത്മഹത്യ അങ്ങ് പോകും.
അതായത് പന്തളത്തുകാരെന്ന് പറഞ്ഞാൽ പോലീസ് പിടിച്ച ഉടനെ അങ്ങ് ആത്മഹത്യ ചെയ്യും. ഇതാണ് അവരുടെ രീതി. ഏറ്റവും വലിയ കൊടും ക്രിമിനലുകളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പോലീസ് പിടിച്ച ഉടനെ അങ്ങ് ആത്മഹത്യ. കാരണം ഇതിനെ പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി. ഇവരെന്ന് പറഞ്ഞാൽ മാറുന്ന ആൾക്കാരാണ്. ഇത് പോലീസുകാർ കഴിയില്ല. ഇവർ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശരീരത്തുണ്ടെങ്കിൽ ഇവർ മരിച്ചു കഴിഞ്ഞാൽ വേറൊരു ശരീരം, മരിച്ചു കഴിഞ്ഞിട്ട് വേറൊരു ശരീരം സ്വീകരിച്ച് വീണ്ടും ഇല്ല കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. വീണ്ടും അയാളെ പിടിക്കുകയാണെങ്കിൽ അയാളും അങ്ങ് ആത്മഹത്യ ചെയ്യും. വീണ്ടും ഇയാൾ ആത്മഹത്യ ചെയ്ത് വേറെ ശരീരം സ്വീകരിച്ച് വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്തു. അപ്പോൾ കുറ്റകൃത്യങ്ങളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ശവങ്ങൾ ഓരോ മനുഷ്യരും ചത്തുകൊണ്ടേയിരിക്കും. കുറ്റവാളികളെ പിടിക്കാതെ പോലീസുകാരിരിക്കുകയും ചെയ്യും. ഈ ഒരവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആർക്കും ദൈവത്തിന് പോലും പിടി കൊടുക്കാൻ പറ്റാത്ത ഒരു അധോലോകം ഇന്ന് ലോകം മൊത്തമുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ആപ്പിലാകും. പറഞ്ഞാൽ ഒരുപാട് 99% ആൾക്കാരും ആപ്പിലായിരിക്കുക, അവരുടെ കീഴിൽ ആപ്പിലായിരിക്കുക. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കുന്നത് അവരോടൊപ്പം. അപ്പോൾ ഈ ഒരു സത്യാവസ്ഥ ഏവരെയും അറിയിക്കാനുള്ള ഒരു അവസരം ഈ വീഡിയോയിൽ ഞാൻ വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ഏവരും എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും നേരിടുകയാണെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുക. എന്നെ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം. ഈ കൊള്ളക്കാരിൽ നിന്നും അകറ്റാനുള്ള, രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. ശരി.